ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അങ്ങനെ നമ്മൾ വീണ്ടും അഡീനിയത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അഡീനിയത്തിൻ്റെ ഒരു കെയറിങ് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം പ്രയോജനപ്പെട്ടു എന്ന് പറഞ്ഞ് ഒരുപാട് പേർ കമൻറ്റിലൂടെയും വാട്സപ്പ് മെസ്സേജിലൂടെയും എനിക്ക് ഒരുപാട് നന്ദിയൊക്കെ അറിയിച്ചിട്ടുണ്ട്. നന്ദിയും സ്നേഹവും അറിയിച്ച എല്ലാ പേർക്കും എൻ്റെയും ഒരുപാട് സ്നേഹം. അഡീനിയത്തിൻ്റേതായിട്ടുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ റോസ് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് Art and Efforts members എന്ന പേരിൽ ഓൾറെഡി നമ്മളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപതിന് മേലെ മെമ്പേഴ്സുണ്ട്. അതിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർക്കും ചേരാം. അതുപോലെ തന്നെ അഡീനിയത്തെ ഇഷ്ടപ്പെട്ട് അഡീനിയത്തിൻ്റെ പലവിധ വെറൈറ്റികൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട്, അതല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഡീനിയങ്ങൾ പല രീതിയിൽ വളർത്തുന്ന ആർട്ട് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ അഡീനിയം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ട് ചാന രണ്ട് ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോഴും പലരും എന്നോട് വിഷമം പറയാറുണ്ട്, അഡീനിയത്തിൻ്റെ മൊട്ടുകൾ ചീഞ്ഞു പോകുന്നു, ഇലകൾ കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെ. ഇതാണ് എൻ്റെ അഡീനിയത്തിൻ്റെ ഏറ്റവും പ്രായമുള്ള, എൻ്റെ കയ്യിലുള്ള ഏറ്റവും പ്രായമുള്ള അഡീനിയമാണിത്. ഗ്രാഫ്റ്റ് ചെയ്തത് ഗ്രാഫ്റ്റ് ചെയ്തതിൽ ഏറ്റവും പ്രായമുള്ള അഡീനിയങ്ങളാണിത്. ഇലകളൊന്നുമില്ലാതെ പൂക്കൾ മാത്രമായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ? ഇപ്പോൾ ഈ സമയത്ത് ഒരു പൂവെങ്കിലും ഒരു പൂ മാത്രമെങ്കിലും വിരിയുന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ സന്തോഷിക്കുക തന്നെ വേണം. കാരണം കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട്, എത്രയോ മാസങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിലെ കാലാവസ്ഥ, അത് ഇവിടുത്തെ ചൂട് അഡീനിയങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. എന്നാൽ വളരെ വിഷമിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മൾ കേരളത്തിലെ ഈ അഡീനിയം ചെടികൾ. കാരണം മഴ അവർക്ക് ഇഷ്ടമല്ല. വലിയ വലിയ അഡീനിയങ്ങളുടെയൊക്കെ മുകളിലത്തെ ഇലകൾ നിന്നിട്ട് അത് പഴുത്ത് ചീഞ്ഞിട്ട് തണ്ടുകൾ താഴേക്ക് ചീഞ്ഞു തുടങ്ങുന്ന ഒരവസ്ഥ നമ്മുടെ മഴക്കാലത്ത് എല്ലാ അഡീനിയങ്ങൾക്കും വരാറുള്ളതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് ചീ ചീഞ്ഞ് തുടങ്ങാത്തിടത്ത് വെച്ച് കട്ട് ചെയ്തിട്ട് അവിടെ സാഫ് പുരട്ടി കൊടുത്തിട്ട് മഴയിൽ നിന്നും മാറ്റി വയ്ക്കുക. അഡീനിയം വാങ്ങുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത്. അതിനുശേഷം നമുക്ക് സെയിലിനായിട്ടുള്ള നമ്മുടെ വെറൈറ്റികൾ കാണാം. അഡീനിയം വാങ്ങുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് അതിൻ്റെ കോഡെക്സും മറ്റൊന്ന് അതിൻ്റെ ഗ്രാഫ്റ്റിൽ നിന്നുള്ള വളർച്ചയുമാണ്. കോഡെക്സ് പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഗ്രാഫ്റ്റഡ് പോർഷൻ്റെ വളർച്ച എത്രയുണ്ടെന്ന് നോക്കുന്നത്. അതായത് ഗ്രാഫ്റ്റ് ചെയ്ത പാർട്ടിൽ നിന്നും ആ സ്റ്റെം എത്രമാത്രം വളർന്നിട്ടുണ്ടോ അത്രയും ചെടി ആരോഗ്യമുള്ളതും വളർച്ചയുള്ളതുമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. റൂട്ട് സ്റ്റോക്കിൻ്റെ അത്ര തന്നെ മെച്യൂരിറ്റി ഗ്രാഫ്റ്റഡ് പോർഷനിലെ സ്റ്റെമ്മിനും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഉറച്ച ചെടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
എന്നാൽ ചില പ്ലാന്റ്സ് നമുക്ക് പൂക്കളോട് കൂടി കിട്ടാറുണ്ട്. അതിൻ്റെ ഗ്രാഫ്റ്റഡ് പോർഷൻ നോക്കിയാൽ അത്രയൊന്നും അധികം പ്രായമുണ്ടാകില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള സ്റ്റെമ്മായിരിക്കും ഗ്രാഫ്റ്റഡ് പോർഷനിൽ നിന്നും വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള ചെടികൾക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാകും. പക്ഷേ നമ്മൾ നട്ട് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഇലകൾ കൊഴിയുകയും പൂക്കൾ കൊഴിയുകയും ഒക്കെ ചെയ്യും. ചെടി കാണാനൊരു ഭംഗിയുണ്ടാവത്തില്ല. അതുപോലെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴുള്ളതുപോലെ അത്ര വീർപ്പൊന്നും ഈ ചെടികൾക്ക് പിന്നീട് ഉണ്ടാവുകയുമില്ല. അത് ഒന്ന് ശോഷിക്കും. നമ്മുടെ മണ്ണിലേക്ക് വരുമ്പോൾ അതിന് അതുവരെ കിട്ടിക്കൊണ്ടിരുന്ന എല്ലാ സജ്ജീകരണങ്ങളും അതിന് കിട്ടാതാകുന്നതോടുകൂടി അതിൻ്റെ ആരോഗ്യം കുറച്ചൊന്ന് ക്ഷയിക്കും. ഇത്തരം ഫാൻസി പ്ലാന്റ്സ് നിന്നിരുന്ന സ്ഥലത്തെ സൗകര്യങ്ങളൊന്നും തന്നെ കിട്ടാതാവുകയും നമ്മുടെ ഡയറക്റ്റായിട്ടുള്ള വെതറിൽ അവർ എത്തിപ്പെടുമ്പോൾ അതിന് ഉണ്ടാകുന്ന ഒരു മാറ്റമാണത്. ഒരുവിധം നല്ല പോട്ടി മിക്സും നല്ല കെയറിങ്ങും അതിന് കൊടുത്താൽ മാത്രമാണ് അവർ പിന്നീടൊന്ന് ഊർജതയോടുകൂടി വളർന്നു വരികയുള്ളൂ. പക്ഷേ സാധാരണഗതിയിൽ നമ്മൾ ചെടി നട്ട് വയ്ക്കുമ്പോൾ നന്നായിട്ട് വളർന്നു വരണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നട്ട് വയ്ക്കാറുള്ളത്. പക്ഷേ പ്രായത്തിൽ കുറഞ്ഞ ചെടികൾ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത് അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത ചെടികൾക്ക് ഈ പ്രശ്നം ഉണ്ടാവത്തില്ല. പോളി ഹൗസിലും മറ്റുമൊക്കെ ഇരുന്ന് പൂക്കളോട് കൂടി വരുന്ന ചെടികളുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ പൂക്കളോട് കൂടി ചെടികൾ വേണം എന്ന് പറയുന്നതിലും നല്ലത് ഡ്രൈ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ പൂക്കളില്ല എങ്കിലും പ്രശ്നമില്ല, ആരോഗ്യമുള്ള ചെടികൾ മതി എന്ന് പറയുന്നതോ ആണ് ഏറ്റവും ബെറ്റർ. കാരണം ഈ പൂക്കളോട് കൂടി വരുന്ന ചെടികളുടെ മറ്റൊരു പ്രത്യേകത, അവർ ഈ ഒരു ഫ്ലവറിങ് സ്റ്റേജ്, അതായത് ഈ പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കയ്യിലെത്തുമ്പോൾ പൂക്കൾ ചളുങ്ങിയിട്ടുണ്ടാകും, കൊഴിഞ്ഞിട്ടുണ്ടാകും. അത് റീപോർട്ട് ചെയ്യുന്നതോടുകൂടി ഇലകളും കൊഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇനി പിന്നെ അടുത്ത ഒരു ഫ്ലവറിങ് വരാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു മിനിമം ഒരു രണ്ട് മൂന്ന് മാസം നമ്മൾ വെയിറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് പുതിയ ഫ്ലവറിങ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട ഒരു കാര്യം ഏതാണെന്ന് വെച്ചാൽ ചെടിയുടെ ആരോഗ്യം മാത്രം നോക്കുക എന്നുള്ളതാണ് അഡീനിയത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും നല്ലത്. ഡ്രൈ ആക്കിയ പ്ലാന്റ്സ് കാണുമ്പോൾ ആർക്കും ഒരു സന്തോഷം ഉണ്ടാവത്തില്ല. എന്നാൽ ഡ്രൈ ആക്കിയ പ്ലാന്റ്സിന് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. അതിലാദ്യം പറയാനുള്ളത്, ഈ ഡ്രൈ ആക്കുന്ന പ്ലാന്റ്സ് ആരോഗ്യമുള്ളതല്ലെങ്കിൽ അതിനെ ഡ്രൈ ആക്കാനേ പറ്റത്തില്ല എന്നുള്ളതാണ്. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ ആരോഗ്യമുള്ള, അതായത് ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റിൽ നിന്നും ആരോഗ്യമുള്ള സ്റ്റെമ്മുള്ള നല്ല കോഡക്സോട് കൂടിയ ആരോഗ്യമുള്ള അഡീനിയം പ്ലാന്റ്സിനെ മാത്രമേ നമുക്ക് ഡ്രൈ ആക്കി സൂക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ മെച്യൂർ മെച്യൂർ അല്ലാത്ത സ്റ്റെമ്മുള്ള അഡീനിയം പ്ലാന്റ്സിനെ ഒന്നും തന്നെ നമുക്ക് ഉണക്കി സൂക്ഷിക്കാൻ സാധിക്കത്തില്ല. അത് ഉണങ്ങി അങ്ങ് പോകത്തതേ ഉള്ളൂ, പിന്നീട് അതിന് ലൈഫില്ല.
ഡ്രൈ ആക്കി സൂക്ഷിക്കുന്ന അഡീനിയത്തിൻ്റെ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണയായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചെടി നന്നാവാൻ വേണ്ടിയാണല്ലോ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡ്രൈ ആക്കിയ ചെടികൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ചുളുങ്ങിയിരിക്കുന്ന കോഡക്സ് ഒക്കെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ വീർത്ത് നല്ല ഒരു മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഡ്രൈ ആക്കിയ ചെടികളുടെ ഒരു പ്രത്യേകത. അവർ ആർത്തലച്ച് വളരാനായിട്ട് തുടങ്ങും. ഈ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെ കിളിർപ്പുകൾ വരാൻ തുടങ്ങും. അതാണ് ഡ്രൈ ആക്കിയ ചെടികളുടെ മറ്റൊരു പ്രത്യേകത. അതിൻ്റെ ഭാഗമായി പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഡ്രൈ ആക്കിയ ചെടികൾ വാങ്ങുക, അല്ലെങ്കിൽ പൂക്കൾ നോക്കാതെ ചെടികൾ വാങ്ങുക. ഇലകൾ കട്ട് ചെയ്ത് എല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ റീപോർട്ട് ചെയ്താൽ തീർച്ചയായിട്ടും പുതിയ കിളിർപ്പുകൾ വരുമെന്ന് നമുക്കറിയാം. ഈ കിളിർപ്പുകളിലെല്ലാം തന്നെ മൊട്ടുകളുണ്ടാവും. അഡീനിയം ഏത് സമയത്ത് റീപോർട്ട് ചെയ്താലും നമുക്ക് വരുന്ന കിളിർപ്പുകളിൽ മൊട്ടുകളുണ്ടാകും. അത് വിരിയുകയും ചെയ്യും. നമുക്ക് ആ വെറൈറ്റി ഏതാണെന്ന് കാണാനും സാധിക്കും. എന്നാൽ പൂക്കളോട് കൂടി വാങ്ങുന്ന ചെടികൾ ആ സമയത്ത് പൂക്കളുണ്ടെങ്കിൽ നമുക്ക് കാണാം. പിന്നീട് അതിനകത്തൊരു പൂ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും രണ്ട് മൂന്ന് മാസം വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇതാണെങ്കിൽ എത്രയും വേഗം തന്നെ അഡീനിയത്തിന് കിളിർപ്പ് വരികയും ചെയ്യും. അതിനകത്ത് പൂക്കൾ നമുക്ക് കാണാനും കഴിയും. അതാണ് ഡ്രൈ ആക്കിയ ചെടിയുടെ മറ്റൊരു ഗുണം. അപ്പോൾ ശരി, നമുക്കിനി സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കാണാം. അതിൻ്റെ പ്ലാന്റ് സൈസും കാര്യങ്ങളുമൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് തൊട്ടാണ് നമുക്ക് സെയിലിനായിട്ടുള്ള വെറൈറ്റീസ് കാണുന്നത്. ഏകദേശം രണ്ട് വർഷത്തോളം പ്രായമായിട്ടുള്ള ചെടികളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റികളെല്ലാം തന്നെയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് സിംഗിൾ പെറ്റൽ വെറൈറ്റീസ് കൂടി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് വന്ന കുറച്ച് പ്ലാന്റ്സ് ആണത്. അതായത് നമ്മുടെ റൊമാൻറ്റിക് എഡ്ജ് എന്നൊക്കെ പറയുന്ന വളരെ ഡിമാൻഡഡ് ആയിട്ടുള്ള സിംഗിൾ പെറ്റൽ വെറൈറ്റിയൊക്കെ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. സിംഗിൾ പെറ്റൽസ് പലർക്കും അത്ര ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു സംഗതിയല്ല. കാരണം സിംഗിൾ പെറ്റൽ അഡീനിയങ്ങൾ ധാരാളമായി നമുക്ക് പണ്ട് തൊട്ടേ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു വൈറ്റ്, പിങ്ക്, റെഡ് അങ്ങനെയൊക്കെയുള്ളത്. എന്നാൽ ഇപ്പോൾ ഉള്ള സിംഗിൾ പെറ്റലൊക്കെ ആണെങ്കിൽ കണ്ടാൽ ഭയങ്കര രസമാണ്. ശരിക്കും ഈ ഡബിൾ പെറ്റലിനേക്കാളും എന്നെ സംബന്ധിച്ച് പേഴ്സണലി പറയുകയാണെങ്കിൽ സിംഗിൾ പെറ്റലാണ് എനിക്കിഷ്ടം. കാരണം നമുക്ക് ആ പൂക്കളിങ്ങനെ കൂട്ടത്തോടെ നിൽക്കുമ്പോൾ മാത്രമേ ആ സിംഗിൾ പെറ്റലിൻ്റെ ഭംഗി അറിയാൻ പറ്റുകയുള്ളൂ. മൾട്ടി പെറ്റൽ എങ്ങനെ നിന്നാലും ഭംഗിയാണ്. പക്ഷേ ഈ സിംഗിൾ പെറ്റലിൻ്റെ ഭംഗി അറിയണമെങ്കിൽ അതിങ്ങനെ കൂട്ടത്തോടെ പൂത്ത് ഇങ്ങനെ ഈ നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ഈ കാണുന്ന വെറൈറ്റികൾ ഈ പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റ്സ് ഇത് തന്നെയാണ്, ഈ ടൈപ്പ് പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റികളുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. അതല്ലെങ്കിൽ നിങ്ങളെനിക്ക് കളറ് കോഡ് പറഞ്ഞു തന്നാൽ മതി. ഇനി നമുക്ക് പ്ലാന്റ് സൈസ് കാണാം. ഇതാണ് നമ്മുടെ നമ്മൾ അയക്കുന്ന ചെടിയുടെ സൈസ്. നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് നമ്മുടെ ചെടിയുടെ വില. അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മുടെ ചെടികൾ പുറത്തുനിന്ന് വരുത്തുന്നതോ അല്ലെങ്കിൽ നമ്മൾ ഇടനിലയ്ക്ക് നിന്ന് കൊൽക്കത്തയിൽ നിന്നോ വെസ്റ്റ് ബംഗാളിൽ നിന്നോ ഒന്നും ഇറക്കുന്ന ചെടികളൊന്നും തന്നെയല്ല. നമ്മുടെ നാട്ടിൽ ഗ്രാഫ്റ്റ് ചെയ്ത് നമ്മുടെ നാട്ടിലെ അന്തരീക്ഷത്തിൽ വളർന്നു വന്ന് ആരോഗ്യത്തോടെ നിൽക്കുന്ന ഡ്രൈ ആക്കി സൂക്ഷിച്ചിരുന്ന ചെടികൾ റീപോർട്ട് ചെയ്തതിന് ശേഷം ഇലയായിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് നമ്മുടേത്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഗ്രാഫ്റ്റിൽ നിന്നുള്ള ഗ്രോത്ത് കണ്ടാലറിയാം, അതിൻ്റെ പ്രായം അറിയാൻ പറ്റും, അത് ഹെൽത്തി ആണെന്നും അറിയാൻ പറ്റും. ഇത്തരം ചെടികൾ റീപോർട്ട് ചെയ്യുമ്പോഴാണ് വളരെ വേഗം വേരോടുന്നതും നമുക്ക് പൂക്കളുണ്ടാകാൻ. ഇപ്പോൾ പല ചെടികളിലും ഫ്ലവറിങ് ആയിട്ടുണ്ട്, പക്ഷേ എല്ലാത്തിലും ഫ്ലവറിങ് ഇല്ല. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതിൽ ചിലതിലെല്ലാം ഫ്ലവേഴ്സ് ഉണ്ടാകും. അപ്പോൾ അത്രയ്ക്കും നല്ല പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് തന്നെ ഈ ഗ്രാഫ്റ്റിൽ നിന്നും എത്രമാത്രം അത് വളർന്നിട്ടുണ്ടെന്നുള്ളത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാ ചെടികളും ഇതേപോലെ വളർന്നിട്ടുണ്ടെന്നുള്ളതല്ല, ഈ ടൈപ്പ് പ്ലാന്റ്സുമുണ്ട്. പക്ഷേ ഹെൽത്തി അല്ലാത്ത ഒരു പ്ലാന്റ് പോലും നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് വരില്ല. ഇനി എങ്ങാനും വന്നാലും പാക്കറ്റിലിരുന്നോ എന്തെങ്കിലും ഒരു പ്രശ്നം അതിനുണ്ടായാൽ തന്നെ നമ്മളത് പരിഹരിക്കുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ ഇതുവരെയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പാക്കറ്റിലിരുന്നൊന്നും നമ്മുടെ ചെടികൾ ഇതുവരെയും നശിച്ചിട്ടില്ല. പിന്നെ നട്ടതിന് ശേഷം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് പറയുന്ന സംഭവങ്ങൾക്ക് നമുക്ക് ഉത്തരവാദിത്വം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടി, നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വെറൈറ്റി അല്ല, ഈ ഒരു ടൈപ്പിലുള്ള ചെടികൾ വൺ എയ്റ്റി ഫൈവ് റുപ്പീസിന് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു വെറൈറ്റി നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി എനിക്ക് സ്ക്രീൻഷോട്ട് ഇടുകയോ അല്ലെങ്കിൽ നമ്പർ പറഞ്ഞു തരികയോ ചെയ്താൽ മതി. മഴയില്ല എന്നുണ്ടെങ്കിൽ, അല്ല, ഇപ്പോൾ കേരളത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മഴ നമ്മുടെ ചെടികൾക്ക് വളരെ ദോഷകരമായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ വലിയ ചെടികളൊക്കെ തന്നെ മേളിൽ നിന്നൊക്കെ ചീഞ്ഞു തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക. എല്ലാവർക്കും ഇപ്പോൾ പോളി ഹൗസ് ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ അവരെ നോക്കി ഒക്കെ മാറ്റിയും ഒക്കെ വയ്ക്കുക. എന്നിട്ട് മഴ കഴിയുന്ന സമയത്ത് ഇനി വരുന്ന ഒരു വസന്തകാലമുണ്ട്, ആ സമയത്തേക്ക് നമ്മുടെ ചെടികളെ ഒരുക്കുക. ഇനി വരുന്നത് പ്രൂണിങ്ങിൻ്റെ സമയമാണ്. ശരിക്കും ഇപ്പോൾ പ്രൂണിങ്ങിൻ്റെ സമയമാണ്, പക്ഷേ നമുക്കിപ്പോൾ പ്രൂൺ ചെയ്യാൻ പറ്റുന്നില്ല, കാരണം മഴയാണ്. ഇനി ഒക്ടോബർ കഴിയുന്നതോടുകൂടി, ഒക്ടോബർ ഒക്ടോബർ മാസത്തിൽ പ്രൂൺ ചെയ്യാം. ഒക്ടോബർ കഴിയുന്നതോടുകൂടി പ്രൂണിങ് എല്ലാം തീർത്ത് വെക്കണം. പിന്നീട് വരുന്ന മുളകളെല്ലാം തന്നെ പൂത്തുലഞ്ഞ് വരും. അതാണ് അഡീനിയത്തിൻ്റെ പ്രത്യേകത. കുട പോലെ പൂ പിടിച്ച് നിൽക്കുന്ന ഒരു ചെടിയാണ് അഡീനിയം. അഡീനിയം വളർത്താൻ വിഷമമുണ്ട്, അറിയില്ല എന്നൊക്കെ പറഞ്ഞ് മാറിയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ അവർക്ക് ചെടികൾ ഇഷ്ടമാണ് താനും. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കെയറിങ് വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കൂടി ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. നമ്മുടെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവർ ഉറപ്പായിട്ടും അത് കണ്ടു നോക്കുക. പോട്ടി മിക്സും കാര്യങ്ങളും അതിൻ്റെ പ്രൂണിങ്ങും വളപ്രയോഗവും അത് മഴയത്ത് എങ്ങനെയാണ്, എങ്ങ അതെന്താണ് ചെയ്യുന്നത്, മഴയത്ത് എങ്ങനെയാണ് എന്നുള്ളത് മഴയിൽ നിന്ന് മാറ്റി വയ്ക്കുക എന്നുള്ളത് മാത്രമാണ്, അല്ലാതെ ഒന്നും നമുക്ക് പറയാനില്ല.
അപ്പോൾ മഴയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, എന്നെ മഴയത്ത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കി എല്ലാ സമയത്തും ഞാൻ നിങ്ങൾക്ക് പൂ തരുന്നുണ്ടല്ലോ എന്ന് പറയുന്ന നമ്മുടെ അഡീനിയത്തിനെ ഇഷ്ടമുള്ളവർ, അഡീനിയം ചെടിയെ പ്രേമിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും വേഗം നമുക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്കിടുക. നിങ്ങളുടെ ചെടികൾ നിങ്ങൾ ഓർഡർ ചെയ്ത് തര ചെയ്യുന്ന ഒരു ആ ഒരു ആഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതുമാണ്. യാതൊരു ലാഗ് നമുക്ക് ആ ഒരു കാര്യത്തിൽ റോസിൻ്റെ കാര്യത്തിലുമില്ല. നമ്മൾ എത്രയും വേഗം തന്നെ നിങ്ങൾക്ക് ചെടികൾ അയച്ചു തരും. ഈ കാണുന്നതാണ് നമ്മുടെ ചെടിയുടെ സൈസ്. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ നാട്ടിൽ തന്നെ വളർന്നു വന്ന ഈ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൂക്കളോടുകൂടി നിൽക്കുന്ന കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ചെടിയുടെ സൈസ്. ശരിക്കും ഇതാണ് നമ്മൾ അയച്ചു തരുന്നത്. നമ്മൾ ഇതുവരെ അയച്ചു കൊടുത്തിട്ടുള്ള ചെടികൾക്ക് ഒന്നും അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന ചെടികൾ ഇഷ്ടപ്പെട്ടവർക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്യേണ്ട നമ്പർ നമ്മുടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ എത്രയും വേഗം റിപ്ലൈ ചെയ്യുന്നതാണ്. എത്രയും വേഗം തന്നെ നിങ്ങളുടെ ഓർഡറുകൾ നമ്മൾ അയച്ചു തരികയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു, നിങ്ങൾക്ക് മനസ്സിന് കുറച്ചൊരു ആശ്വാസവും സന്തോഷവും സമാധാനവും ഒക്കെ തരാൻ ഈ വീഡിയോയ്ക്ക് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവരുടെയും ചെടികളും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. അപ്പോൾ ഗ്രൂപ്പിൽ ചേരേണ്ട ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. നമ്മുടെ അഡീനിയം ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുപോലെ റോസ് ഇഷ്ടമുള്ളവർക്കുള്ള ലിങ്കും ഉണ്ട്, അതും കൂടി ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ അഡീനിയം പ്ലാന്റ്സ് അല്ലെങ്കിൽ പൂക്കൾ ഇഷ്ടമുള്ള എല്ലാ പേർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. സ്നേഹപൂർവ്വം ഹാദിയ.